ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള തന്റെ പാർട്ടി സഹപ്രവർത്തകയായ വൈ എസ് ശർമിളയ്ക്കെതിരായ ഭീഷണിയെ അപലപിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇത് അപമാനകരമായ പ്രവൃത്തിയാണെന്ന് വിശേഷിപ്പിച്ചു. സ്ത്രീകളെ അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുക നീചവും ഭീരുത്വവും നിറഞ്ഞതുമായ പ്രവൃത്തിയാണ്. നിർഭാഗ്യവശാൽ ദുർബലരുടെ ഏറ്റവും സാധാരണമായ ആയുധമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഞാനും കോൺഗ്രസ് പാർട്ടിയും വൈ എസ് ശർമിളയ്ക്കൊപ്പവും സുനിതയ്ക്കൊപ്പവും ഉറച്ചു നിൽക്കുകയും ഈ അപമാനകരമായ ആക്രമണത്തെ ശക്തമായി അപലപിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വൈ എസ് ശർമിളയുടെ വൻ പിന്തുണ ആന്ധ്രാപ്രദേശിലെ ചില ഘടകങ്ങൾ വ്യക്തമാകുമെന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് കോൺഗ്രസിന് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും A I C C general secretary K C Venugopal പറഞ്ഞു. ശർമിളാജിക്കും സുനിതാജിക്കുമെതിരായ വധഭീഷണിയും ട്രോളിംഗും അങ്ങേയറ്റം അപലപനീയമാണെന്നും വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മഹത്തായ പൈതൃകത്തെയും അവരുടെ സൽപ്പേരിനെയും കളങ്കപ്പെടുത്താനുള്ള ഈ ദയനീയ ശ്രമങ്ങൾക്കെതിരെ മുഴുവൻ പാർട്ടി പ്രവർത്തകരും അവർക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ആന്ധ്രാപ്രദേശിന്റെ ജനപ്രിയ മുഖ്യമന്ത്രിയും അന്തരിച്ച പിതാവുമായ ഡോക്ടർ വൈ എസ് ആർ സ്വീകരിച്ച പ്രത്യയശാസ്ത്രം സ്വീകരിച്ച കോൺഗ്രസ് അധ്യക്ഷ ശർമിളയുടെ വൃത്തികെട്ട ഓൺലൈൻ ട്രോളിംഗ് കാണുന്നതിൽ സങ്കടമുണ്ട്. അതുപോലെ ശ്രീ വൈ എസ് വിവേകാനന്ദ റെഡ്ഡിയുടെ മകൾ സുനീതയും ഈ ദയനീയ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് മുൻ മന്ത്രി വൈ എസ് വിവേകാനന്ദ റെഡ്ഡിയുടെ മകൾ സുനീത നരറെഡ്ഡിയെ അധിക്ഷേപിച്ചും ഭീഷണിപ്പെടുത്തിയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടതിന് ഒരാൾക്കെതിരെ ഹൈദരാബാദിലെ ഗച്ചിബൌളി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതായി എം എം പള്ളം രാജു മാധ്യമത്തോട് പറഞ്ഞു. ആന്ധ്രാപ്രദേശിന് പ്രത്യേക കാറ്റഗറി പദവി നൽകാത്തതിലും വിഭജന വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിലും പ്രതിഷേധിച്ച് വൈ എസ് ശർമിള വെള്ളിയാഴ്ച ഡൽഹിയിലെ ആന്ധ്രാഭവനിൽ പ്രകടനം നടത്തി. ആന്ധ്രാഭവനിലെ ബി ആർ അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിൽ അവർ പ്രതിഷേധിച്ചു. മാണിക്യം ടാഗോറും ആന്ധ്രാപ്രദേശിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ശർമിളയെ അനുഗമിച്ചു.